പീഡനക്കേസിൽ നടൻ സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. യുവനടി നൽകിയ ലൈംഗിക പീഡന പരാതിയിലാണ് നടൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് ബലാത്സംഗ കുറ്റം അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് നടൻ സിദ്ദിഖിനെതിരെ കേസെടുത്തിരുന്നത്. സിദ്ദിഖിനെതിരായ ചില തെളിവുകൾ അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ജസ്റ്റിസ് CS ഡയസാണ് സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയ പശ്ചാത്തലത്തിൽ നടൻ്റെ അറസ്റ്റ് ഉടനെ ഉണ്ടായേക്കും എന്നാണ് അറിയുന്നത്. ലൈംഗിക പീഡന പരാതിയെ തുടർന്നാണ് സിദ്ദിഖ് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. 2014 ഈ കേസിന് ആസ്പദമായ സംഭവമുണ്ടായത്. തിരുവനന്തപുരം മാസ്കോട്ട് ഹോട്ടലിൽ വെച്ച് സിദ്ദിഖ് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയായിരുന്നു എന്നാണ് യുവതിയുടെ പരാതി. അന്നേ ദിവസം തിരുവനന്തപുരം നിള തിയേറ്ററിൽ നടന്ന സിനിമ പ്രിവ്യൂ ഷോയിലും ഇരുവരും പങ്കെടുത്തതായും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രിവ്യൂ ഷോക്ക് പിന്നാലെ സിനിമ ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ ആരോപണം. ഈ ലൈംഗികാരോപണ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ തെളിവുകളും പോലീസ് കണ്ടെത്തിയിരുന്നു. നടിയുടെ പരാതിയിൽ പറയുന്ന ദിവസം സിദ്ദിഖ് താമസിച്ച തിരുവനന്തപുരത്തെ മാസ്കോട്ട് ഹോട്ടലിൽ പരാതിക്കാരി എത്തിയതായുള്ള രേഖകൾ പോലീസിന് കിട്ടിയിരുന്നു. 8 വർഷം മുൻപുള്ള അവിടുത്തെ സന്ദർശക രജിസ്റ്ററിൽ പരാതിക്കാരി ഒപ്പിട്ടതായി പോലീസ് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ പരാതിക്കാരിയെ മാതാപിതാക്കൾക്കൊപ്പമാണ് കണ്ടതെന്നായിരുന്നു സിദ്ദിഖിൻ്റെ വാദം. താൻ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായെന്നാണ് യുവനടി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. +2 കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയ വഴി സിദ്ദിഖ് തന്നെ ബന്ധപ്പെട്ടതെന്നും പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ശേഷം തന്നെ മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ച് പീഡിപ്പിക്കുകയായിരുന്നുവെന്നും യുവനടി ആരോപിച്ചിരുന്നു. സിദ്ദിഖ് നമ്പർ 1 ക്രിമിനൽ ആണെന്നും അയാൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും നടി പറഞ്ഞിരുന്നു. ഏതാണ്ട് 4 മണിക്കൂറിലേറെ സമയമെടുത്ത് നൽകിയ മൊഴിയിൽ സിദ്ദിഖിനെതിരെ ഗുരുതരമായ പരാമർശങ്ങളാണ് നടി തുറന്നു പറഞ്ഞത്. പീഡിപ്പിച്ച ശേഷം സിദ്ദിഖ് അവിടെ വെച്ച് ചോറിനൊപ്പം മീൻകറിയും തൈരും കഴിച്ചെന്നും ഇതുപോലത്തെ വിരുദ്ധ ആഹാരമാണ് തനിക്കിഷ്ടമെന്ന് അശ്ലീല ചുവയോടെ പറഞ്ഞതായും മൊഴിയിലുണ്ടായിരുന്നു. പീഡനത്തെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലാണ് യുവനടി ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയത്. അതിന് പിന്നാലെയാണ് പോലീസിന് പരാതി നൽകിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമം ബലാത്സംഗത്തിനുള്ള 376-ാം വകുപ്പും 506 വകുപ്പും ചേർത്താണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. സിദ്ദിഖിന് പുറമെ നടന്മാരായ മുകേഷ്, ഇടവേള ബാബു, ബാബുരാജ്, ജയസൂര്യ എന്നിവർക്കെതിരെയും പരാതി നിലനിൽക്കുന്നുണ്ട്. ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇപ്പോൾ തള്ളിയത്. അറസ്റ്റ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം സിദ്ദിഖ് ഒളിവിൽ പോയെന്നും പറയുന്നുണ്ട്.